ട്രക്കിയോസ്റ്റമി പേഷ്യന്റ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ട്രക്കിയോസ്റ്റമി പേഷ്യന്റ്, മനസ്സിലായോ? തൊണ്ടയ്ക്കകത്ത് ഇത് കണക്ക് ട്യൂബ് കൊടുത്തിട്ട് നമ്മൾ ഓക്സിജൻ, അവിടെയുള്ള ഓക്സിജൻ ഇതുമായിട്ട് കണക്ട് ചെയ്യും. ഇതിപ്പോൾ ഇതിന് ഓക്സിജൻ ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഓക്സിജൻ കൊടുക്കാറ്. ഇത് കണ്ടോ, ഈ ബെൽറ്റ് കണ്ടോ? ഇത് എത്രയ്ക്കും വളരെയധികം ഡീപ്പായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന ബെൽറ്റാണ് ഈ ബെൽറ്റ് എന്ന് പറയുന്നത്. ഇത് കൊടുത്ത് ഇത് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഇത് വിട്ടു പോകത്തില്ല പെട്ടെന്നൊന്നും. അത്രത്തോളം എന്താ പറഞ്ഞ ടഫാക്കിയാണ് ഇത് കൊടുക്കുന്നത് തന്നെ. അപ്പോൾ ഇത് ചുമ്മാതെ ഒന്ന് തട്ടിയാലോ മുഖം ഒന്ന് തിരിഞ്ഞാലോ പോയാലൊന്നും ഈ സാധനം അങ്ങ് ഇളകി പോകത്തില്ല, ഈ ട്യൂബ് ഇളകി പോകത്തില്ല. ഈ ട്യൂബിൽ നിന്നും ഓക്സിജന്റെ ഈ ഓക്സിജൻ കൊടുക്കുന്ന ഈ ട്യൂബിൽ നിന്നും ഈ ഓക്സിജൻ കൊടുക്കുന്ന സംഭവം എന്ത് ചെയ്യും? വിട്ടുപോകുമായിരിക്കും. കൊടുത്തു കഴിഞ്ഞാൽ വിട്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിത് കൊടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ, ഇതാണ് ഓക്സിജൻ. ഈ ഓക്സിജൻ ആണ് നമ്മൾ എന്ത് ചെയ്യണത്? ഇത് വെന്റിലേറ്റർ ആണ്. അപ്പോൾ ട്രക്കിയോസ്റ്റമി പേഷ്യന്റിന് എപ്പോഴും വെന്റിലേറ്ററിലാണ് നമ്മൾ കിടത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ വെന്റിലേറ്ററിൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? മനസ്സിലായോ? അപ്പോൾ ഈ ഓക്സിജനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? കൊടുക്കുന്നത്. ഈ ഓക്സിജൻ കൊടുത്തു കഴിഞ്ഞാൽ തട്ടിയാൽ ഈ ഓക്സിജനാണ് മാറിപ്പോകത്തുള്ളൂ. ഈ ഓക്സിജൻ മാറിപ്പോയാലും നമുക്ക് തിരിച്ചെന്ത് ചെയ്യാൻ പറ്റും? ഈ ഓക്സിജൻ അപ്പം തന്നെ വെച്ച് കൊടുക്കാൻ പറ്റും. പറഞ്ഞു പിടി കിട്ടിയോ? ഈ ഓക്സിജൻ നമ്മൾ അപ്പം തന്നെ എന്ത് ചെയ്യും? ഇപ്പം ഓക്സിജൻ ഇല്ലാതെ തന്നെ എന്ത് ചെയ്യുകയാണ്? അത് നമ്മൾ വെന്റിലേറ്റർ കൊടുത്തിട്ടില്ല. വെന്റിലേറ്റർ കൊടുക്കാതെ തന്നെ ഈ പേഷ്യന്റ് നന്നായി ശ്വസിക്കുന്നത് കൊണ്ടാണ് 100 കാണിക്കുന്നത്. നമ്മുടെ ശ്വാസം എന്താ പറയുന്നത്, നമ്മൾ ശ്വസിക്കുന്ന അളവാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അത് 93-ന് താഴെ വരാൻ പാടില്ല. 93-ന് താഴെ വന്നാൽ പ്രശ്നമാണ്. അപ്പോൾ ഓരോ നേരവും ആ ഓക്സിജൻ ലെവൽ നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് പൾസ് റേറ്റ് ആണ് കാണിക്കുന്നത് തന്നെ, മനസ്സിലായോ? അപ്പോൾ അതിനിപ്പോഴും ഓക്സിജന്റെ ലെവൽ നമ്മൾ വെന്റിലേറ്റർ മിഷൻ കൊടുക്കാതെ തന്നെ അതിന് 100% ഓക്സിജൻ അതിനൊഴുക്കി ആ ട്രക്യോസ്റ്റമി കുഴൽ വഴിക്ക് അതിന് ലഭിക്കുന്നുണ്ട്. നമ്മളെപ്പോഴും കാലിൽ അതിന്റെ പൾസ് റേറ്റ് നോക്കാൻ വേണ്ടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് ട്രക്യോസ്റ്റമി പേഷ്യന്റ് എന്ന് പറയുന്ന ഒരു പേഷ്യന്റ്, മനസ്സിലായോ? 34 കോടി രൂപ കൊടുത്ത്, അതായത് 34 കോടി രൂപ കൊടുത്ത് ഒരു അരും കൊലയാളിയെ പുഷ്പം പോലെ അബ്ദുൾ റഹ്മാൻ എന്നുള്ളൊരു പേരുള്ളത് കൊണ്ട് അവനെ പുറത്തു കൊണ്ടുവരുവാനായിട്ട് പ്രഭുത്വ പൊട്ടന്മാർ ഒരുമിച്ച് ചേർന്ന് കൈകോർത്തു. അതാണ് പ്രഭുത്വ പൊട്ടന്മാരുടെ കേരളത്തിന് വലിയൊരു നമസ്കാരം.
കാരണം 34 കോടി കൊടുത്ത് മനസ്സാക്ഷിയില്ലാത്ത കൊലപാതകം ചെയ്ത ഒരുത്തനെ രക്ഷിക്കാനായിട്ട്, അവന്റെ പേര് അബ്ദുൾ റഹ്മാൻ എന്നായതുകൊണ്ട് കൈകോർക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും അങ്ങ് കണിഞ്ഞ് സഹകരിച്ച് അങ്ങ് ഒരു കൊലകാരനെ എന്ത് ചെയ്യുക, 34 കോടി കൊടുത്താണെങ്കിൽ നമ്മൾ രക്ഷിച്ചു കൊണ്ടുവരും. അതാണ് നമ്മുടെ കേരളത്തിന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. അപ്പോൾ ആ കേരളം അടികൊണ്ട് ചാകാനുള്ള കേരളം തന്നെയാണ്. കാരണം ഇവിടെ ഹിന്ദു ഇതാണ്ടാ കേരള സ്റ്റോറി എന്നൊക്കെ പറഞ്ഞാണ് കുറച്ചു പേരൊക്കെ ഇതൊക്കെ എന്ത് ചെയ്തത്, പുറം ലോകത്തിലേക്ക് എത്തിക്കാൻ നോക്കി. ഇതാണ് കേരളം, ഇതാണ്ടാ കേരള സ്റ്റോറി, റിയൽ കേരള സ്റ്റോറി എന്നൊക്കെ പറഞ്ഞാൽ, അതായത് ഞങ്ങള് അങ്ങ് കൊലയാളിയെയും നമ്മള് എന്തു പറയുന്ന കഞ്ചാവ് എന്തുവാ തീവ്രവാദിയെയും കൊലയാളിയെയും എല്ലാ വൃത്തികേടുകളും ആഭാസവും ചെയ്യുന്ന ചെറ്റകളെ എല്ലാം നമ്മൾ എന്ത് ചെയ്യും, വളർത്തി വലുതാക്കും, അവർക്ക് വേണ്ടി ഉയരും കൊടുക്കും എന്നുള്ള തരത്തിലുള്ള ഒരു കാഴ്ചപ്പാടാണ് പൊതുവേ കേരളക്കരയിലുള്ള മലയാളി, പ്രബുദ്ധ പൊട്ട മലയാളിക്കുള്ള സ്വഭാവം എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ ഞാന് 34 കോടി കൊടുത്തിട്ട് അബ്ദുൾ റഹീം എന്ന് പറയുന്ന ഒരു അരുംകൊലയാളിയെ രക്ഷപ്പെടുത്തിയ കഥ ഞാൻ നിങ്ങളോടൊന്ന് പറഞ്ഞേക്കാമെന്ന് കരുതി. കാരണം അത് ജനം അറിയണം. നമ്മുടെ കേരളം എത്രത്തോളം മണ്ടന്മാരായി, പ്രബുദ്ധ പൊട്ടന്മാരും പ്രബുദ്ധ മണ്ടന്മാരായും കേരളം മാറിക്കൊണ്ടിരിക്കുന്നതെന്നുള്ളത് നിങ്ങൾ അറിയണമല്ലോ. അതറിഞ്ഞല്ലേ പറ്റത്തുള്ളൂ. ഒരു കയ്യബദ്ധം പറ്റിയിട്ട് അനസ് എന്ന് പറയുന്ന ഒരു 15 വയസ്സുകാരനെ ഒരു കയ്യബദ്ധം പറ്റിയപ്പോൾ ആ അനസിന്റെ തൊണ്ടയ്ക്കകത്ത് ഘടിപ്പിച്ചിരിക്കുന്ന, അതായത് ശ്വാസം വിടുവാൻ വേണ്ടിയിട്ട് ട്രക്യോസ്റ്റമി പേഷ്യന്റ് ആണ് ഈ അനസ് എന്ന് പറയുന്ന ചെറുക്കൻ, ഒരു സൗദി അറേബ്യയിലുള്ള ട്രക്യോസ്റ്റമി പേഷ്യന്റ്. അപ്പോൾ ഈ ട്രക്യോസ്റ്റമി പേഷ്യന്റായ അനസ് എന്ന് പറയുന്ന ചെറുക്കന്റെ തൊണ്ടക്കുഴിയിൽ കൊടുത്തിരിക്കുന്ന ഒരു എന്താ പറയുക ട്യൂബ് വഴിക്കാണ് അവൻ ശ്വസിക്കുകയൊക്കെ ചെയ്യുന്നത് തന്നെ. അരയ്ക്ക് താപ്പോട്ട് തളർന്നു കിടക്കുന്ന ഒരു പയ്യനും കൂടിയാണ് ഈ അനസ്. അപ്പോൾ കഥ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അബ്ദുൾ റഹീം അവിടെ ജോലിയെടുക്കുന്നു. ഈ അനസിനെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോകാനായിട്ടൊക്കെ പറയുന്നു. പറയുമ്പോഴത്തേക്കും അബ്ദുൾ റഹീമിന് എന്തുവാ ഈ ട്രാഫിക്കിലും വണ്ടി ഓടിക്കണമെന്ന് പയ്യൻ പറയുന്നു. ഉഫ്, എൻ്റെ അപ്പോ എന്നാ കഥയാണെന്ന് നോക്കിക്കോണേ. വണ്ടി ഓടിക്കണമെന്ന് പയ്യൻ പറയുന്നു. അപ്പോഴത്തേക്കും അബ്ദുൾ റഹീമിനെ ആ ചെറുക്കൻ തുപ്പിയപ്പോഴത്തേക്കും മുഖത്ത് തട്ടിയപ്പോഴത്തേക്കും ആ ശ്വാസം പോകാൻ വേണ്ടി വെച്ചിരിക്കുന്ന ആ കുഴല്, ആ ട്യൂബ് അത് വിച്ഛേദിക്കപ്പെട്ടു. അപ്പോൾ തന്നെ ചെറുക്കൻ മരിക്കുന്നു എന്നുള്ള തരത്തിലാണ് ഒരു അബദ്ധം പറ്റി കൊല നടന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത് തന്നെ. 34 കോടി കൊടുത്ത് ഒരു അരുംകൊലയാളിയാണ് കേരള സമൂഹം ക്രിസ്ത്യാനി എന്നും ഹിന്ദുവെന്നും പേരുള്ള ചെറ്റകള് 34 കോടി കൊടുത്താ ഒരു തന്നെ രക്ഷിച്ച അരുംകൊല. 34 കോടി കൊടുത്താണ് പ്രബുദ്ധ പൊട്ടന്മാരായ പ്രബുദ്ധ കേരളം എന്ന് പറയുന്ന മലയാളി വിവരം ദോഷികള് ഒരു അരുംകൊല നടത്തിയ കൊലപാതകിയെ രക്ഷിക്കാൻ വേണ്ടി കൈയോർക്കുകയാ 34 കോടി കൊടുത്ത്. അവിടെ എന്താ നടന്നതെന്ന് വല്ല അറിയുമോ? വിവരം കെട്ട ആരും എന്തുവാ പ്രഭുത്വ പൊട്ടം മലയാളികളെ, നിങ്ങൾക്കൊക്കെ അറിയുമോ എന്തുവാ സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട്? അവൻ നടത്തിയത് ഒരു മനഃപൂർവ്വം നടത്തിയൊരു കൊലപാതകമാ അത്, അല്ലാതെ കയ്യബദ്ധം പറ്റിയതൊന്നും അല്ല അത്. കയ്യബദ്ധം പറ്റിയെന്ന് പറഞ്ഞ് നിങ്ങളെ പറഞ്ഞു പറ്റിച്ചിട്ട് അവിടെ നടന്നത് കൊലപാതകമാണ്. അതും മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന തരത്തിലുള്ളൊരു കൊലപാതകമാണ് അവൻ ചെയ്തത്. അവനെ രക്ഷിച്ച് പുറത്തു കൊണ്ടുവരണം. അവന് അബ്ദുൾ റഹ്മാൻ എന്നൊരു പേര് വന്നതോടുകൂടി അങ്ങ് കൈകോർത്തങ്ങ് സ്നേഹം അങ്ങ് പ്രകടിപ്പിക്കുക. ക്രിസ്ത്യാനിയും ഹിന്ദുവെല്ലാം കൂടിച്ചേർന്നിട്ട് ഇതാടാ റിയൽ സ്റ്റോറി. അതെ, അടികൊണ്ട് നീയൊക്കെ കണ്ടം വഴി ഓടിച്ചാകുമ്പോ അറിയമിടാ വിവരം കെട്ടവന്മാരെ. ഞാൻ എന്തുകൊണ്ടാണ് ഇന്നലെ വന്ന് മനഃപൂർവ്വം ലൈവ് വരാത്തെന്നറിയാമോ? പറയേണ്ടതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് പറഞ്ഞിട്ടാ ഞാൻ മിണ്ടാതെ പോയത്. നീയൊക്കെ അടികൊണ്ട് ചാകാനുള്ള വർഗമാണെങ്കിൽ കൊണ്ട് ചാകട്ടെ എന്ന് പറഞ്ഞ് ഞാൻ വിട്ടതാ, മനസ്സിലായോ? നീയൊക്കെ അടികൊണ്ട് ചാകാനുള്ള വർഗമാണെങ്കിൽ നീ കൊണ്ട് ചാകട്ടെ എന്ന് പറഞ്ഞിട്ടാ ഞാൻ മിണ്ടാതെ കയറിയിരുന്നത്, മിണ്ടാതെ ഇന്നലെയൊക്കെ കയറിയിരുന്നത്. ജൂൺ 4-ാം തീയതി ആകുമ്പോഴത്തേക്കും അറിയാൻ പറ്റും എന്താ സംഭവിച്ചതെന്ന്. ഈ 34 കോടി കൊടുത്തിട്ട് ഇവനെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, മനസ്സിലാക്കിക്കൊള്ളണം അവിടെ നടന്നത് എന്താണെന്ന് പറഞ്ഞിട്ട്. ഈ അനസ് എന്ന് പറയുന്ന 14 വയസ്സ് പ്രായമുള്ള ഒരു സൗദി ബാലനെ ശുശ്രൂഷിക്കുന്ന ജോലിയായിരുന്നു ഈ അബ്ദുൾ റഹീം എന്ന് പറയുന്നവന്. അവൻ ശുശ്രൂഷിച്ചപ്പോൾ അവൻ പറഞ്ഞുണ്ടാക്കിയ കഥയെന്ന് പറയുന്നത്, അവനോട് സിമ്പതി കാണിക്കാൻ പറഞ്ഞുണ്ടാക്കിയ കഥയെന്ന് പറയുന്നത്, അബദ്ധത്തിൽ അവന്റെ കൈ കൊണ്ട് ആ പേഷ്യന്റിന്റെ കഴുത്തിനകത്തൂടെ ഒരു ട്യൂബ് ഇട്ടിട്ടാണ് അത് ശ്വസിക്കുന്നത് തന്നെ. അതിനെ ട്രക്യോസ്റ്റമി എന്ന് പറയും. ആ പേഷ്യന്റിന്റെ പേര് പറയുന്ന പേരാണ് ട്രക്യോസ്റ്റമി പേഷ്യന്റ് എന്നാണ് പറയുന്നത്. അതിന്റെ കഴുത്തിലൊരു ട്യൂബ് ഇട്ടിട്ട് അതുവഴിക്കാണ് ശ്വസിക്കുന്നത് തന്നെ. അപ്പോൾ ആ പയ്യനെ വണ്ടിക്കകത്തിരുത്തി കൊണ്ടുപോകുന്ന സമയത്ത് ട്രാഫിക്കിനകത്ത് വെച്ചിട്ട് അവൻ എന്തോ പറഞ്ഞു, വണ്ടി ഓടിക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞതിന്റെ പേരിൽ അവൻ തുപ്പിയെന്നോ വേറെന്തെങ്കിലോ പറഞ്ഞെന്ന് പറഞ്ഞതിന്റെ പേരിൽ മുഖത്തൊരടിയങ്ങ് വെച്ച് കൊടുത്തപ്പോഴത്തേക്കും, അവരെ തട്ട് കൊടുത്തപ്പോഴത്തേക്കും ആ ട്യൂബ് അങ്ങ് ഇളകി പോയപ്പോഴത്തേക്കും അപ്പം തന്നെ ചെറുക്കൻ അബോധാവസ്ഥയിലായി മരിച്ചുപോയി എന്നുള്ള രീതിയിലാണ് കഥ പറഞ്ഞത്. അങ്ങനെ ഒരു കയ്യബദ്ധം പറ്റിയ കുഞ്ഞിനാണ്, ഒരു കയ്യബദ്ധത്തിന്റെ പേരിൽ 18 വർഷം അങ്ങ് ജയിലിൽ കിടന്നല്ലോ, അങ്ങ് രക്ഷിക്കാൻ വേണ്ടിയിട്ട് കേരളക്കര മൊത്തം ഉരുകിച്ചത്ത് 34 കോടി എണ്ണിയങ്ങ് കൊടുക്കുകയാ. നിങ്ങൾക്കറിയാമോ, ട്രക്കിയോസ്റ്റമി പേഷ്യന്റ് എന്ന് പറയുന്നത് ചുമ്മാ ഒരു കുഴലെടുത്ത് ഇങ്ങനെ കുത്തി വെച്ചിരിക്കുകയല്ല. പറഞ്ഞ മനസ്സിലായി? ഒരു ട്യൂബ് എടുത്ത് ചുമ്മാ അങ്ങ് തൊണ്ടയ്ക്കകത്ത് ചുമ്മാ അങ്ങ് വെച്ചിരിക്കില്ല, ഒരുത്തൻ മുഖത്ത് തട്ടിയ ഉടനെ അത് ചാടിപ്പോകാനായിട്ട്. നിങ്ങൾ ട്രക്കിയോസ്റ്റമി പേഷ്യന്റ് എന്നാണ് മനസ്സിലാക്കിക്കൊള്ളണം. ഒരു ചുമ്മാ ഒരു കുഴലെടുത്ത് ഇങ്ങനെ വെക്കുകയല്ല ചെയ്യുന്നത്. ഈ ട്രക്കിയോസ്റ്റമി പേഷ്യന്റിനെ അങ്ങനെ അത്ര പെട്ടെന്നൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല. ഒരു തട്ടങ്ങ് തട്ടിക്കഴിഞ്ഞാലൊന്നും ഈ ഘടിപ്പിച്ചിരിക്കുന്ന കുഴൽ എന്ത് ചെയ്യത്തില്ല, അത്ര പെട്ടെന്നൊന്നും എന്ത് ചെയ്യത്തില്ല, വിട്ടുപോകത്തില്ല. അതാണ് അതിന്റെ പ്രത്യേകത. അത് വലിച്ചു ഊരി, അത് മാത്രമല്ല ഇത് കൊടുക്കുന്ന സമയത്ത്, ഇത് അകത്തേക്ക് നമ്മൾ ഈ ട്യൂബ് കൊടുക്കുന്ന സമയത്ത് അതൊരു എന്താ പറയുക, ഒരു എയർ ബോൾ ഉണ്ട്. അതൊരു നമ്മൾ കൊടുത്തിട്ട് ഒരു സിറിഞ്ച് വെച്ച് നമ്മൾ അതിനെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ അകത്തുള്ള എയർ ബോൾ വികസിക്കും. അപ്പോൾ അകത്തുള്ള എയർ ബോൾ വികസിച്ചു കഴിഞ്ഞാൽ അതാണ് തടഞ്ഞു നിൽക്കുന്നത് തൊണ്ടയ്ക്കകത്തുനിന്ന്. അത് താഴോട്ട് ഇറങ്ങി പോകത്തില്ല. നമ്മൾ പിടിച്ചു വലിച്ചാൽ മാത്രമേ അത് താഴോട്ട് പോകത്തുള്ളൂ. ഇല്ലെങ്കിൽ ആ അകത്തുള്ള എയർ ബോള് അത് വികസിച്ചിട്ട് എന്ത് ചെയ്യും, അതിനെ എന്തുവാ ഈ തൊണ്ടയ്ക്കകത്തുള്ള ആ ട്യൂബിനെ അത് പ്രൊട്ടക്ട് ചെയ്യും. അതോടൊപ്പം തന്നെ ഈ രണ്ട് സൈഡിലും നമ്മൾ എന്ത് ചെയ്യും, ബെൽറ്റ് കൊടുത്തിട്ടാണ് അതിനെ ക്ലോസ് ചെയ്യുന്നത്. അങ്ങനെയാണ് ട്രക്യോസ്റ്റമി പേഷ്യന്റിനെ എന്ത് ചെയ്യുന്നത്, കൊണ്ടുപോകുന്നത് തന്നെ. അങ്ങനെയാണ് ട്രക്യോസ്റ്റമി പേഷ്യന്റ്. അതുകൊണ്ട് ട്രക്യോസ്റ്റമി പേഷ്യന്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ. മനസ്സിലായോ? അപ്പോൾ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ആ അനസ് എന്ന് പറയുന്ന പയ്യൻ അരയ്ക്ക് താപ്പോട്ട് തളർന്നു കിടക്കുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ട്രക്യോസ്റ്റമി പേഷ്യന്റിന് ഈ ശ്വസിക്കുന്നത് ഇതുവഴിക്കാ, അല്ലാതെ വായു കൊണ്ട് അവർക്ക് ശ്വസിക്കാനോ അല്ലെങ്കിൽ വായു കൊണ്ട് തുപ്പാനോ ഒന്നും തന്നെ അവർക്ക് പറ്റത്തില്ല. അവർക്കിങ്ങനെ തുപ്പണമെങ്കിൽ പോലും വായ എടുത്തു വേണം തുപ്പാൻ. അരയ്ക്ക് താഴോട്ട് തളർന്നു കിടക്കുന്ന ശ്വാസം പോലും ശ്വസിക്കുന്നത് തൊണ്ട വഴിക്കുള്ളൊരു പയ്യൻ എന്തുവാ ഈ പിന്നെ എന്തുവാ അബ്ദുൾ റഹീമിനെ തുപ്പിയത് കൊണ്ട്, അബ്ദുൾ റഹീം ചെറുതായിട്ടൊന്ന് തട്ടിയത് കൊണ്ട് ആ ശ്വാസക്കുഴൽ വിട്ടുപോയി എന്ന് പറയുന്ന ഈ മണ്ടൻ കഥകൾ പ്രബുദ്ധ പൊട്ടന്മാരായ മണ്ടൻ മലയാളികൾ വിശ്വസിക്കും. ബുദ്ധിയും ബോധവും ഉള്ളവൻ ഇത് വിശ്വസിക്കത്തില്ല. പ്രബുദ്ധ പൊട്ടന്മാരായ മണ്ടൻ മലയാളി ഇത് വിശ്വസിക്കുന്നത് കൊണ്ടാണ് അരുങ്കൊല ചെയ്ത ഒരു കൊലപാതകിയെ രക്ഷിക്കാൻ 34 കോടി കൊടുത്ത് അങ്ങ് രക്ഷിക്കുകയാണ്. ആഹാ, എന്നാ കേരളത്തിന്റെ സ്നേഹമെന്നറിയാമോ? ക്രിസ്ത്യാനിയും ഹിന്ദുവിന്റെയൊക്കെ സ്നേഹം അങ്ങ് ഒഴുകിച്ചാകുകയാണ് ഇവന്മാരോടൊക്കെ. എന്റെ പ്രിയ സഹോദരങ്ങളെ, അവൻ ചെയ്തത് മനഃപൂർവ്വം അതിന്റെ ട്യൂബ് വലിച്ചൂരി കൊല്ലുകയായിരുന്നു അതിനെ ചെയ്തത്. മനസ്സിലായോ? അതിന്റെ ട്യൂബ് ഊരി കൊല്ലുക മാത്രമല്ല, അവൻ ചെയ്ത പരിപാടി എന്ന് പറയുന്നത് അവൻ കൊലപാതകം നടത്തിയിട്ട് അതറിയാതെ തട്ടിപ്പോയി എന്റെ ശ്വാസം വിട്ടുപോയെങ്കിൽ മനസാക്ഷിയുള്ളവൻ നേരെ വണ്ടിയെടുത്ത് ആംബുലൻസ് ഓടിക്കുന്നത് പോലെ ഓടിച്ചെന്ത് ചെയ്തതിനെ അവിടുത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവൻ ചേർത്തേനെയായിരുന്നു. അവൻ അത് ചെയ്തില്ല. അവൻ ചെയ്തത് അവൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ചു വരുത്തിയിട്ട് ഒരു ഡ്രാമ കളിക്കുകയായിരുന്നു, ഒരു നാടകം കളിക്കുകയായിരുന്നു. എന്ത് നാടകമാ കളിച്ചത്? അവൻ കളിച്ച നാടകം എന്ന് പറയുന്നത്, ഞങ്ങളെ 2-3 കൊള്ളക്കാർ വന്നു എന്നെ കെട്ടിയിട്ടിട്ട് ആ പയ്യന്റെ ശ്വാസക്കുഴൽ വലിച്ചു ഊരി ഇട്ടിട്ട് പോയിട്ട് വീട്ടിൽ അതിനകത്തുണ്ടായിരുന്ന സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞുകൊണ്ട് വ്യാജക്കഥ ചമഞ്ഞ് അത്രയും സമയം വരെയും അവൻ ചെലവഴിച്ചു. വീട്ടുകാരെ അറിയിച്ചില്ല. ഒരു കയ്യബദ്ധം പറ്റിയതാണെങ്കിൽ ആദ്യമേ അവൻ വീട്ടുകാരെ പെട്ടെന്ന് ഫോൺ വിളിക്കും. അതോടൊപ്പം തന്നെ ആംബുലൻസ് വിടുന്നത് പോലെ സൈറൻ മുഴക്കിക്കൊണ്ട് അവൻ വണ്ടി എടുത്തുകൊണ്ട് പോയി ആ പേഷ്യന്റിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാൻ നോക്കും. ഇതാണ് യഥാർത്ഥത്തിൽ ഒരു കയ്യബദ്ധം പറ്റുന്നവന് ചെയ്യാൻ പറ്റുന്ന കാര്യം. പക്ഷെ അവൻ അതല്ല ചെയ്തത്. പിന്നെയോ അവൻ മനഃപൂർവ്വം കൊലപാതകം നടത്തിയത് കൊണ്ടാണ് അവൻ ആ കൊലപാതകത്തെ മറയ്ക്കുവാൻ ഒരു കഥയുണ്ടാക്കിയിട്ട് കൂട്ടുകാരനെ വിളിച്ചു വരുത്തി ഒരു ഡ്രാമ ചെയ്തത്. അതവിടുത്തെ കോടതി തെളിയിച്ചതാണ്. ലോകത്തിൽ അവർ അത്രത്തോളം ജാം ചെയ്തിരിക്കുന്ന സാധനം അത് തുറന്ന് വലിച്ചൂരിക്കളയണം, എന്നാലേ അത് പോകത്തുള്ളൂ. അങ്ങനെ ഒരു അരുങ്കൊല ചെയ്ത കൊലപാതകിയെ രക്ഷിക്കാൻ എടാ, സൗമ്യ കൊലക്കേസിൽ ഗോവിന്ദച്ചാമിയെ രക്ഷിക്കാൻ ആളൂർ ഇറങ്ങിയപ്പോഴേ പച്ചയ്ക്ക് പച്ചയ്ക്ക് തെറി വിളിച്ച കേരളമാ. എന്നിട്ടും 34 കോടി കൊടുത്ത് മനസാക്ഷി മരവിപ്പിക്കുന്ന തരത്തിലൊരു 15-കാരൻ, അതും പ്രതികരണശേഷിയില്ലാത്തവൻ, തിരിച്ചു പ്രതികരിക്കാൻ കഴിവില്ലാത്ത ഒരു ബാലനെ കൊന്നിട്ട് ആ കൊലയാളിയെ രക്ഷിക്കാൻ എന്നാ സ്നേഹം പ്രഭുത്വ പൊട്ടന്മാരുടെ. എടാ മണ്ടന്മാരെ, നീയൊക്കെ അടികൊണ്ട് ചാകാനുള്ള വർഗം. ഇതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ വർഗീയവാദി. അയ്യോ, ദേ ഇപ്പൊ ഒരുത്തൻ വന്നല്ലോ നേരത്തെ തെറി വിളിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വർഗീയവാദി. പക്ഷെ ഈ മാതിരി ചെറ്റത്തരം ഇനിയും ഈ കേരളം ആവർത്തിച്ചു കൊണ്ടിരിക്കും. ഇനിയും ഈ പ്രഭുത്വ പൊട്ടന്മാരെ വെച്ചുകൊണ്ട് കേരളം വീണ്ടും ആരുടെ കയ്യിലേക്ക് പോകുമെന്നറിയാമോ? സുഡാപ്പികളുടെ കയ്യിലേക്ക് കേരളം പോകാൻ പോകുകയാണ്. കേരളം മാത്രമല്ല, ലോകം മുഴുവനും പോകാൻ പോവുകയാണ്.